ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബായ keralablasters FC 2024-25 season മുന്നോടിയായി ഒരു വിദേശ സ്ട്രൈക്കറിനെ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നതായി സൂചന. അതിനായി മൂന്ന് വിദേശ താരങ്ങളെ keralablasters camp short list ചെയ്തതായാണ് വിവരം. അതേസമയം 2024 ഡ്യൂറൻഡ് കപ്പ് ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ച keralablasters FC ക്യാമ്പിൽ ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായ ജോഷുവ സെറ്റോരിയോ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. 2023-24 സീസണിൽ എത്തിയ ഘാന സ്ട്രൈക്കർ ക്വമേ പെപ്രയും keralablasters FC ക്യാമ്പിൽ ഉണ്ടെന്നതും ശ്രദ്ധേയമാണ്. ഇവർക്ക് പുറമെ മൊറോക്കൻ വിങ്ങറായ നോഹ സദാവിയും കൊച്ചി ക്ലബിന്റെ കരുത്താണിപ്പോൾ. ഒരു സ്ട്രൈക്കർ കൂടി എത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്തിരട്ടിക്കും എന്നതിൽ തർക്കമില്ല. മാത്രമല്ല, പരിക്ക് പോലുള്ള പ്രശ്നങ്ങളിൽ ആരെങ്കിലും പെട്ടാൽ ബാക്കപ്പായി കളിക്കാറുള്ളതും കിരീട ലക്ഷ്യം വെക്കുന്ന കൊച്ചി ക്ലബിന് ആശ്വാസമാകും. കഴിഞ്ഞ സീസണുകളിൽ പരിക്ക് മുൻനിര താരങ്ങൾ പുറത്തായപ്പോൾ പകരം അതേ ക്വാളിറ്റിയുള്ള കളിക്കാർ ഇല്ലാതിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്ക് കനത്ത പ്രഹരമായിരുന്നു. 2023-24 സീസണിൽ ഉറുഗ്വൻ പ്ലേ മേക്കറായ അഡ്രിയാൻ ലൂണ ഡിസംബറിൽ തന്നെ പരിക്കേറ്റ് പുറത്തായിരുന്നു. അതുവരെ മികച്ച പ്രകടനവുമായി പോയിന്റ് പട്ടികയിൽ തലപ്പത്തായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നീട് പതുക്കെ താഴേക്കിറങ്ങി. മൂന്ന് വിദേശ സ്ട്രൈക്കർമാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെങ്കിലും ഒരു താരത്തെ മാത്രമായിരിക്കും സ്വന്തമാക്കുക എന്നാണ് ലഭിക്കുന്ന സൂചന. ഫലത്തിലൊരു വിദേശ താരം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയിലേക്ക് എത്തും എന്ന് ഏകദേശം ഉറപ്പായിട്ടുമുണ്ട്. നിലവിൽ 2024 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ പോരാട്ടത്തിലാണ് keralablasters FC group സിയിൽ മൂന്ന് മത്സരങ്ങൾ രണ്ട് ജയവും ഒരു സമനിലയുമായി 7 പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങളിലായി 16 ഗോളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ keralablasters FC സ്വന്തമാക്കിയതെന്നും ശ്രദ്ധേയം തന്നെ. അതിലെട്ടെണ്ണം മുംബൈ സിറ്റി എഫ്സിക്കെതിരെയും ഏഴെണ്ണം സിഐഎസ്എഫ് പ്രൊട്ടക്ടേഴ്സിനെതിരെയുമായിരുന്നു. ശേഷിച്ച ഒരു ഗോൾ പഞ്ചാബ് എഫ്സിക്ക് നേരെയുള്ള പോരാട്ടത്തിലും. പഞ്ചാബ് എഫ്സി മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വലയിൽ പന്തെത്തിച്ചതെന്നതും ശ്രദ്ധേയം. മുംബൈ സിറ്റി എഫ്സിക്കും സിഐഎസ്എഫ് പ്രൊട്ടക്ടേഴ്സിനുമെതിരെ ഗോളടിമേളം നടത്തിയെങ്കിലും പഞ്ചാബ് എഫ്സിക്ക് മുന്നിൽ 1-1 സമനില വഴങ്ങിയെന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്തിന് മുന്നിലെ ചോദ്യചിഹ്നമായതിൽ തർക്കമില്ല. മാത്രമല്ല, ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സമനിലയിൽ എത്തിയതെന്നതും ശ്രദ്ധേയം. രണ്ട് ഹാട്രിക് നേടിയ കേരള ബ്ലാസ്റ്റേഴ്സ് താരം നോഹ സദൌയിയാണ് ടൂർണമെന്റിൽ ഇതുവരെ top scorer. Indian super league glamour ക്ലബായ keralablasters FC തങ്ങളുടെ ആദ്യ ട്രോഫിക്ക് വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണിപ്പോൾ. സ്വീഡിഷ് മുഖ്യ പരിശീലകനായ മൈക്കൽ സ്റ്റാറയുടെ ശിക്ഷണത്തിലാണ് 2024-25 സീസണിൽ keralablasters FC ഇറങ്ങുന്നത്. 2021 മുതൽ കൊച്ചി ക്ലബിന്റെ ഭാഗമായ അഡ്രിയാൻ ലൂണ മൈക്കൽ സ്റ്റാറയുടെ ശിക്ഷണത്തിലെ പ്രത്യേകതകളും ടാക്ടിക്സുകളും ലക്ഷ്യവും വെളിപ്പെടുത്തി. 2024-25 സീസണിൽ keralablasters FC ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതുമായ കാര്യങ്ങളാണ് ഈ ഉറുഗ്വൻ പ്ലേ മേക്കർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയും താനും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ഈ ഉറുഗ്വൻ പ്ലേ മേക്കർ വെളിപ്പെടുത്തിയത്. ഈ സീസണിലെ ഏറ്റവും വലിയ കാര്യം മുഴുവൻ മത്സരങ്ങളിലും കളിക്കുക എന്നതാണ്. രണ്ടാമത്തെ ലക്ഷ്യം മുൻപും പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ട്രോഫി സ്വന്തമാക്കുക എന്നതാണ്. കഴിഞ്ഞ സീസണിൽ കാൽമുട്ടിലെ പരിക്കിനെ തുടർന്ന് അദ്ദേഹത്തിന് മത്സരം നഷ്ടപ്പെട്ടിരുന്നു. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.